സന്ദീപ് ഫ്രെയിമിലുണ്ട്.
നിങ്ങൾ എല്ലാവരും സഹകരിക്കണം.
സന്ദീപ് ഫ്രെയിമിലുണ്ട്.
മതി, മതി, മതി.
വീഡിയോ കണ്ട ഫ്രെയിമിലാണ്.
ആട്ടെ, നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം.
കേക്കത്തില്ല പറഞ്ഞു.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
ആദ്യം മുതലേക്കും തന്നെ ആമീൻ.
ആകാശവും ഭൂമിയും തന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഉന്നതങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. അല്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, നിനക്ക് സ്തുതി. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
സർവാശക്തനും നിത്യനുമായ ദൈവമേ, സ്വർഗീയ പരമപിതാവേ, അവിടുന്ന് ഞങ്ങളുടെ സൃഷ്ടിതാവ്, ഞങ്ങളുടെ പരിപാലകൻ, ജീവിത സാഹചര്യങ്ങൾ ഞങ്ങളെ വഴി നടത്തുന്ന ദൈവം. ഓരോ ജീവിത സാഹചര്യങ്ങളും കൂടെ ഉണ്ടായിരുന്ന് അതിശയകരമായി അവിടുന്ന് ഞങ്ങളെ നിലനിർത്തുന്നു. നമ്മുടെ പിതാക്കന്മാരെ അത്ഭുതകരമായി വഴി നടത്തി, മാതാക്കളെ അത്ഭുതകരമായി വഴി നടത്തി. ഓരോ തലമുറയിലും ദൈവത്തിൻ്റെ ദിവ്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ പ്രാപിച്ച് നിലനിൽപ്പാൻ അവിടുന്ന് ഏവരെയും ശക്തീകരിച്ച വൻകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ ലോകത്തിലാക്കി ജീവിപ്പാനുള്ളതായ അവസരം നൽകി സഭയെ തിരഞ്ഞെടുത്ത് ദൈവരാജ്യത്തിൻ്റെ ദർശനം ഏവർക്കും നൽകുവാനായിട്ട് അവിടുന്ന് നിയോഗിച്ചു. അവിടുത്തെ ദിവ്യമായിട്ടുള്ള ആലോചന സ്വീകരിച്ചുകൊണ്ട് ദൈവിക നിയോഗം ഏറ്റെടുത്തുകൊണ്ട് ഓരോ ഘട്ടത്തിൽ ചെയ്യുന്ന ശുശ്രൂഷകളെ അവിടുന്ന് മാനിക്കണമേ. മലങ്കര മാർത്തോമാ സുറിയാനി സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സഭയെ ലോകമൊട്ടുക്ക് ജ്വലിച്ച് പ്രകാശിക്കുന്ന വിളക്കായി നിലനിർത്തിയിരിക്കുന്നതിനായി സ്തോത്രം.
ലഭിച്ചതായ ദർശനം മങ്ങിപ്പോകാതെ ഈ കാലഘട്ടത്തിനനുസരണമായിട്ട് ദൈവവചന പ്രഘോഷണം, തിരുവചനത്തിൻ്റെ ധ്യാനം, അതിൻ്റെ മനനം, വ്യാപനം ഇത് സാധ്യമാക്കുവാൻ എല്ലായ്പ്പോഴും ഞങ്ങളെ സഹായിക്കണമേ. സുവിശേഷ പ്രസംഗ സംഘത്തെ അവിടുന്ന് അതിനെടുത്തുപയോഗിക്കുന്നതിനായി സ്തോത്രം. സഭയുടെ ദൗത്യം കാലാകാലങ്ങളിൽ ദൈവജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ദൈവരാജ്യത്തിലെ പ്രഘോഷകരായി ദൈവനാമത്തിനു വേണ്ടി ആവോളം അധ്വാനിപ്പാൻ, പ്രവർത്തിപ്പാൻ മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തെ അവിടുന്ന് എല്ലായ്പ്പോഴും ശക്തീകരിച്ച് നിലനിർത്തുന്ന വൻകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞങ്ങളെ ഒരുമിച്ച് ചേർന്ന് വന്ന് നൂറ്റി മുപ്പത്തി ഒന്നാമത് മാരാമൺ കൺവെൻഷൻ്റെ ആരംഭം, അതിൻ്റെ പന്തൽ, അതിൻ്റെ കാൽനാട്ട് കർമ്മം ഒക്കെ നിർവഹിച്ച് തുടങ്ങുമ്പോൾ ദൈവമേ, നിൻ്റെ ദിവ്യമായിട്ടുള്ളതായ സാന്നിധ്യവും ധാരാളമായ കൃപകളും അനുഗ്രഹങ്ങളും ഈ സ്ഥലത്തും ഈ പ്രദേശത്തും കൂടുതലായി അനുഭവിപ്പാൻ സഹായിക്കണമേ. ഞങ്ങൾക്കല്ലേ യഹോവേ, ഞങ്ങൾക്കല്ല, തിരുനാമഹത്തിന് വേണ്ടി എന്നുള്ള ബോധത്തോടുകൂടെ ദൈവരാജ്യ ദർശനത്തിൽ എല്ലായ്പ്പോഴും നിലനിന്ന് അവിടുത്തെ ഹിതപ്രകാരം പ്രവർത്തിപ്പാൻ, ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പ്രത്യേകിച്ച് ഇന്ന് കാൽനാട്ടി പന്തലിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നു. ഇതിലൊക്കെ വ്യാപരിക്കുന്ന ദൈവകൃപ എത്ര വലുത്! ഈ പ്രദേശത്തുള്ളതായ വിശ്വാസ സമൂഹം, ഇടവകകൾ, മറ്റ് വിവിധ രീതിയിൽ കൺവെൻഷൻ്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി കൈതാകൾ നൽകുന്നതായ ഗവൺമെൻറ്, പഞ്ചായത്ത് തല ചുമതലക്കാർ എല്ലാവരെയും ഓർത്ത് നിനക്ക് സ്തോത്രം കരേറ്റുന്നു. എല്ലാവരുടെയും ഒരുമിച്ചുള്ള പ്രയത്നമാകുന്നു, അധ്വാനമാകുന്നു. ഇത് ദേശത്തിന് അനുഗ്രഹകരമായിട്ട്, സഭയ്ക്ക് അഭിമാനകരമായിട്ട്, മനുഷ്യർക്ക് പ്രയോജനകരമായി തീരുവാനൊന്ന് സഹായിക്കണമേ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വിശ്വാസ സമൂഹം ഒരുമിച്ച് ചേർന്ന് വന്ന് ദൈവവചനം ശ്രവിച്ച് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനത്തിൽ പങ്കാളികളായി നിലനിൽക്കുവാൻ മുഖാന്തരമായി ഈ വർഷത്തെ കൺവെൻഷനും അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ. ഫെബ്രുവരി മാസം എട്ട് മുതൽ പതിനഞ്ച് വരെ ഈ മണൽപ്പുറവും അതിൻ്റെ പരിസരങ്ങളും വിശുദ്ധമായി ആയിരങ്ങൾ പതിനായിരങ്ങൾ വന്നുകൂടുന്നതായ ആ ഒരു വലിയ സംഗമം ഏറ്റവും അനുഗ്രഹകരമായി നടക്കുവാനോട് കൃപ ചൊരിയണമേ. ദൈവദൂതന്മാരാൽ ഈ പ്രദേശത്തെ കാവൽ ചെയ്യണമേ. ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ പ്രാസംഗികരെ ശക്തിപ്പെടുത്തണമേ. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും പ്രാസംഗികരായി എത്തുവാൻ താല്പര്യപ്പെടുന്ന എല്ലാവരെയും തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നിന്റെ കൃപയിലൂടെ കാക്കണമേ. സഭയെ ആശീർവദിക്കണമേ. മെത്രാപ്പോലീത്തയെ ശക്തീകരിക്കണമേ. തിരുമേനിമാരെ അവിടുത്തെ കൃപയിൽ കാക്കണമേ. പട്ടത്ത സമൂഹത്തെയും സുവിശേഷകരെയും വിശ്വാസ സമൂഹത്തെയും ദൈവകൃപയിൽ നിലനിർത്തണമേ. എല്ലാവരും ഒരുമിച്ച് നിനക്ക് ഹാലേലുയ്യ പാടുവാൻ, കർത്താവിൽ സന്തോഷിപ്പാൻ ഈ വർഷവും മുഖാന്തരമായി ഭവിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ യാചിക്കുന്നത് കൃപയോടെ കേൾക്കണമേ.
ആമേൻ.